പുള്ളിക്കാരൻ അറിയാം ഒരാളുടെ മനസ്സും വയറും എങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളത്, അല്ലേ? സോ അപ്പൊ ഞങ്ങളെ കല്യാണമാണ്. ഏഹ് കഴിഞ്ഞ പ്രാവശ്യം കല്യ- നമ്മുടെ എൻഗേജ്മെന്റിന് അന്ന് പൊടിയുടെ അച്ഛന്റെ ഭാഗത്തുനിന്ന് അൻവറൊക്കെയായിരുന്നു. എന്റെ അത് ഞാൻ പിന്നെ പറയാം. സോ എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇത് നമ്മുടെ സ്വന്തം ആരതി പൊടി, ആൻഡ് ഇതെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം അൻവരക്ക. അൻവരക്ക എന്ന് പറയുന്നത് റോയൽ കാറ്ററിംഗിന്റെ മെയിൻ മുതലാളി. ഓക്കെ, സോ എന്താ പറയാ, ഇപ്പൊ നമ്മൾ കൊച്ചിയിലാണ് ഉള്ളത്. എനിക്കൊന്ന് ഇതേപോലെ രണ്ട് വർഷം മുന്നേ രണ്ട് വർഷം മുന്നേ നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ഇപ്പൊ രണ്ട് വർഷം മുന്നേ ഇതേപോലെ ടൂ തൗസൻഡ് ട്വന്റി ത്രീ അല്ലേ, ട്വന്റി ത്രീ ഫെബ്രുവരി ഫിഫ്റ്റീൻത്തിനായിരുന്നു അന്ന് അൻവർക്കേന്റെ വൺ മാൻ ഷോ നടന്നത്.
ആ ഒരു
അതേപോലെ ഇനിയിപ്പോ തിരിച്ച് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും നടക്കാൻ പോവുകയാണ്.
ദൈവാനുഗ്രഹം.
അപ്പം ഞാൻ അന്നൊരു വാക്ക് പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാൽ ഈ സദ്യയൊക്കെ അധികം കഴിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു, എനിക്ക് നോൺ വെജ് ഒക്കെ വേണമെന്ന ഒരാളായിരുന്നു. പക്ഷെ അന്ന് സത്യമുള്ള ഫുഡ് എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. കാരണം അന്നാത് ഞാൻ ക്ഷീണിച്ചാണ് ഇരുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഇനി ഇത് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഓപ്പണായിട്ട് പറയണമല്ലോ, സദ്യ കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കഴിച്ചത്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിട്ട് ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. അന്ന് ഞാൻ ഇക്കയുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു, ഇക്ക എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടു, നമ്മുടെ കല്യാണത്തിന്റെ കംപ്ലീറ്റ് കോൺട്രാക്റ്റും നിങ്ങളിലേക്കായിരിക്കും തരുന്നതെന്നാ പറഞ്ഞത്.
അത് ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു
അതേപോലെ ആ പൊടി പറഞ്ഞു, ഓ ശരി
ആ, അതെ അതെ അതെ.
സദ്യ സദ്യക്ക്
പൊടി പറഞ്ഞു, ഞാനും പറഞ്ഞു ഇരിക്കട്ടെ. അപ്പൊ അതേപോലെ നമ്മുടെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. നമുക്ക് ഒമ്പത് ഫങ്ഷൻസ് ആണ് ഉള്ളത്. ഇതിലെ എട്ട് ഫങ്ഷൻസിനാണ് നമുക്ക് ഫുഡ് എന്ന് വെച്ചാൽ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് അല്ലെ, രംഗതി ബസന്തി, സംഗീത്, പിന്നെ ബാച്ചിലർ പാർട്ടി, ചാന്ദിനി, കല്യാണത്തിന്റെ തലേദിവസം കല്യാണം, reception at Kochi, reception at
Wedding
Trivandrum.
Trivandrum, ഇത്ര കംപ്ലീറ്റ് പാക്കേജും ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കോർഡിനേഷനും അവരുടെ ഫുഡിന്റെയും ആ ഒരു ക്വാളിറ്റിയും, അത് മാത്രമല്ല നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ട.
വെഡിങ്
ഞാൻ ഇക്കരുടെ പറഞ്ഞു, ഇക്ക ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് വേണം, എല്ലാവർക്കും ഫുഡ് തികയണം, പിന്നെ എന്താ പറയുക കഴിയുന്ന കഴിക്കുന്ന ആൾക്കാരെല്ലാം സാറ്റിസ്ഫൈഡ്.
കൊടുത്ത ആളുകളുടെ എണ്ണത്തിൽ കൂടിയാൽ പോലും അത് ആ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ ഇക്കയ്ക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റി എന്നുള്ളത് നമുക്ക് എൻഗേജ്മെന്റിൽ തന്നെ മനസ്സിലായത്. അപ്പോൾ ഇപ്പൊ നമ്മുടെ കേസിൽ നമുക്ക് അങ്ങനെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം പറയാനും പറ്റില്ല.
അറിയാം അറിയാം.
അപ്പോൾ ആ ഒരു അങ്ങനത്തെ ഒരു ടഫ് സിറ്റുവേഷൻസ് വരുമ്പോൾ ഇക്കത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഈ വെഡിങ്ങിന്റെ ഇക്കനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കിയേ വേണ്ട.
സി, ഏറ്റവും വലിയ കാര്യം, ഫംഗ്ഷൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ, അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്ത് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങൾ
അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോൺഫിഡൻസ് ലെവലാണ്. നമുക്കൊന്നും നോക്കണ്ട, കണ്ണടച്ച് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആണ് വന്നത്, ഇനി വരാൻ പോണത് നല്ലതാണെന്ന് നമുക്കറിയാം. സോ ഇത് കാണുന്ന എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഏതെങ്കിലും ഫംഗ്ഷൻസ്, എന്ത് ഫംഗ്ഷൻസ് ആണെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇക്ക എന്തായാലും മനസ്സും ഹൃദയവും എല്ലാം എന്ത് ചെയ്യും, പറിച്ചു കൊടുക്കും അല്ലേ?
ഷുവർ. ഷുവർ.